അഹമ്മദാബാദിൽ വിമാനാപകടം ഉണ്ടായി, ഉടനെ തീ കെടുത്താൻ വരികയാണ്. നമ്മളെ നാട്ടിലൊരു അപകടം ഉണ്ടായി അല്ലേ? എന്നാൽ ഈ തീയിന്റെ ഒക്കെ നൂറിരട്ടിയോ കോടിക്കണക്കിന് ഇരട്ടിയോ ചൂടുള്ളതാണ് ഏത്? നരകത്തിന്റെ തീ. ആ നരകത്തിന്റെ തീ കെടുത്തിക്കളയാൻ ഒരു ഫയർ ഫോഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. അതാണ് നമ്മുടെ കണ്ണുനീര്. അല്ലാ, ഒരു സിഗരറ്റ് വലിക്കണ ആള് തല മാറി വലിച്ചുപോയി. ഇങ്ങനെ ഉണ്ടാവും. നിങ്ങൾക്ക് ചിരിച്ചാൽ മതി, അയാളെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. തല മാറി വലിച്ചു പറഞ്ഞപ്പോ ഇവരൊക്കെ ചിരിക്കുകയാണ്. അല്ലാ, സംസാരത്തിന്റെ ഇടയിലേ തല മാറി വലിച്ചു, ചുണ്ട് പൊള്ളി. ചുണ്ട് പൊള്ളിയിട്ട് നോക്കുമ്പോൾ വെള്ളം കുടിക്കാൻ വയ്യ, ഭക്ഷണം കഴിക്കാൻ വയ്യ. ഇത് മനുഷ്യനോട് പറയാൻ പറ്റുമോ? സിഗരറ്റ് തലമാറി വലിച്ചതാണ് അല്ലേ? ആ നിങ്ങൾ നോക്കി, ഒരു ചെറിയൊരു സിഗരറ്റിന്റെ തീ പൊള്ളിയിട്ട് ചുണ്ട് പൊള്ളിപ്പോയി, വെള്ളം കുടിക്കാനും വയ്യ, ഭക്ഷണം കഴിക്കാനും വയ്യ, ഒന്നിനും പറ്റില്ല, സംസാരിക്കാനും പറ്റണില്ല. ഒരു ചെറിയ തീ പൊള്ളിയപ്പോൾ അതാണ് അവസ്ഥ. എങ്കിൽ ഇതിന്റെ എത്ര കോടാനക്കോടി ഇരട്ടി ചൂടാണ് നരകത്തിന്റെ ചൂട്. ആ നരകത്തിന്റെ ചൂട് പ്രിയപ്പെട്ടവരെ എത്രയായിരിക്കും? എന്നാൽ അത്ര ചൂടുള്ള നരകത്തിന്റെ ചൂട്, ആ ചൂട് നമുക്ക് ശമിപ്പിക്കാൻ, ആ ചൂട് തണുപ്പിക്കാൻ, ആ കത്തിജ്വലിക്കുന്ന നരകത്തിന്റെ ആളിക്കത്ത തീയില്ലേ, ആ തീയിന്റെ ശക്തി കെടുത്തിക്കളയാൻ നമ്മുടെ കണ്ണുനീരിന് ശക്തി ഉണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. കണ്ണുനീര് കണ്ട നിങ്ങൾ, നരകത്തിന്റെ ചൂടിന് കാവലാണ് കണ്ണുനീര്. ആ കണ്ണുനീര് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കണ്ണിലുണ്ടായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ള കൊടുത്ത കണ്ണുനീരുണ്ട്. അള്ളാഹു റബ്ബി ലോകത്തിന്റെ അന്നത്തെ പല ഭാഗത്തു നിന്നും രാജാവിന്റെ ഓർഡർ പ്രകാരം വിറക് ശേഖരിച്ച് നാനാ ഭാഗത്തുനിന്നും വിറക് കൊണ്ടുവന്നിട്ട് സുബ്ഹാനല്ലാഹ്, അന്നത്തെ പെണ്ണുങ്ങൾ നേർച്ചയാക്കി സുഖപ്രസവത്തിന് ഒരു കെട്ട് വിറക് ഇബ്രാഹിം നബിനെ കരിക്കണ തീയിലേക്ക്. തഫ്സീറിൽ കാണാതൊക്കെ അല്ലാമാ സ്വാമി അടക്കമുള്ളവർ രേഖപ്പെടുത്തിയതാണ്. ആ അത്ര പുണ്യാണെന്ന് വിചാരിച്ചിട്ട് കത്തിച്ചല്ലേ ഇബ്രാഹിം നബിനെ. ഇബ്രാഹിം നബിനെ കത്തിക്കുന്ന തീയിലേക്ക് ഒരു കെട്ട് വിറക് എന്തിന്? സുഖമായിട്ട് പ്രസവിക്കാൻ. അങ്ങനെ നേർച്ചയാക്കിയിട്ട് അത്രയധികം ശേഖരിച്ചു. അതിനെ നാല് ഭാഗത്ത് തീ കൊളുത്തി പരിസരത്തൊന്നും നിൽക്കാൻ വയ്യ. ആകാശത്തെ തൊട്ട് തൊട്ടില്ലെന്ന രീതിയിൽ പറക്കുന്ന പക്ഷി ജറക് കരിഞ്ഞ് താഴെ വീണു. ആ തീയിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അങ്ങോട്ട് ചെന്നപ്പോൾ അള്ളാഹു റബ്ബി അത്ര ചൂടുള്ള തീ എങ്ങനെ തണുപ്പായി? ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കണ്ണുനീര് ആ തീയിലാണ് തൊട്ടപ്പോൾ കണ്ട നിങ്ങൾ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നരകത്തിന്റെ ആളിക്കന്ന തീ കെടുത്തിക്കളയണോ? പാതിരാവിന്റെ കൂരിരുട്ടിൽ കഅബത്തിങ്ങലായാലും പള്ളിയിലായാലും വീട്ടിലായാലും പന്തലിലായാലും അത് പ്രിയപ്പെട്ടവരെ കുടിലിലായാലും കൊട്ടാരത്തിലായാലും അള്ളാഹു നമ്മെ കാണുന്നുണ്ട്, അള്ളാഹു നമ്മെ കേൾക്കുന്നുണ്ട്, അള്ളാഹു നമ്മെ അറിയുന്നുണ്ട്, അള്ളാഹു നമ്മെ നിയന്ത്രിക്കുന്നുണ്ട്.